സി പി എം ഒരു കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർസിസ്റ്റായ ഒരു സാഹചര്യത്തിലാണ് സർ ഞാൻ ഈ ധനാഭ്യർത്ഥികളെ എതിർക്കുന്നത് സർ സർ ഒരു കാലഘട്ടത്തിൽ എ കെ ജി ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ കൂടെ ഉള്ള തൊഴിലാളികളുടെ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും സിഗരറ്റ് വേക്കലും അതുപോലെ തന്നെ കത്തും ഒക്കെ അയച്ച് നാട്ടിലെ ആളുകൾക്കൂടി അവരുടെ വീടിൽ അരി എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് എ കെ ജി ഒരു മാസമായി സാർ ഇവിടെ പാവപ്പെട്ട ആശാവർമാർ മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തു തിരി നിന്നും നോക്കാത്തത് നിങ്ങളാണോ സി പി എം എന്നാണ് അതുകൊണ്ടാണ് ഇതൊക്കെ ഏറ്റവും വലിയ യോജിച്ച പാർട്ടി കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്കിസ്റ്റ് എന്നുള്ളത് ഇങ്ങനെ ഒരു പേര് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാർ നിങ്ങൾ വേളം വെക്കണ്ട നിങ്ങൾക്കൊന്നുമില്ല ഞാൻ വരികയാണ് സമയമല്ല സാർ എനിക്ക് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറയാനുണ്ട് സാർ എക്സൈസ് വകുപ്പ് വേണം കാരണം ഇവിടെ സംവിധാനം ഉണ്ട് ആ സംവിധാനത്തിൽ സ്റ്റാഫുണ്ടോ സർ സ്റ്റാഫുണ്ടോ സർ ഇന്ത് എക്സൈസ് വകുപ്പിന്റെ സ്ത്രീ എന്താ സർ ഒരു ക്രൈംബ്രാഞ്ച് പിങ്കുട്ടി സർ അതിനാകെ ഉള്ളത് എത്ര ആള് സാർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് സർ പതിമൂന്നാളാണ് ഈ പതിമൂന്നാളില് അതിന്റെ മൂന്നാളിലെ ആരാ ഡ്രൈവർമാരാ അപ്പൊ എത്ര ആള് സർ സ്റ്റാഫ് എങ്ങനെയാണ് സർ ഇവിടെ ഈ മാക്മറിൽ വിളിക്കാം പിന്നെ കുറച്ച് കേസ് അന്വേഷിക്കും പിന്നെ പത്ത് ആൾ വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യണത് പിന്നെ താലൂക്കിൽ സർക്കിൾ ഓഫീസ് ഉണ്ടോ എട്ട് പുതിയ താലൂക്ക് ഉണ്ടാക്കി സർക്കിൾ ഓഫീസ് വന്നു അപ്പം വേണ്ടത്ര സ്റ്റാഫ് ഏറ്റവും ധനകാര്യ വകുപ്പ് കൊടുക്കണം പിന്നെ മന്ത്രി പറഞ്ഞതൊക്കെ ഞങ്ങൾ പറയണതെന്ന് വെച്ചാൽ ഇതിലൊരു പോസിറ്റീവ് ആയിട്ട് എടുക്കണം വെറുതെ കയറി കണ്ട് വേണം നോക്കണ്ട വിഷയം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ നമ്മുടെ ഈ കാര്യം പറയുന്നത് സാർ പിന്നെ സർ ഡ്രൈവർമാരുടെ കുറവ് സർ ഓക്കെ സാർ ഇരുപത്തി ആറ് ഡ്രൈവർമാരുടെ കുറവുണ്ട് സാർ ആ സൈറ്റ് പോയി നോക്കണം വെറുതെ പോയിക്കാട് നമ്മ കേരളം പറഞ്ഞ മുഖ്യമന്ത്രി വായിച്ചപ്പോ കഴിച്ചിട്ട് പോകുന്ന കാര്യമല്ല ഇതൊക്കെ പഠിക്കണം ഒരു ഒമ്പത് കൊല്ലായി കേരളം കേരളങ്ങള് നടക്കുന്നു അതേപോലെ സർ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ കഴിയുമോ കഴിയില്ല അപ്പോ ഡ്രൈവർമാരോ പിന്നെ സർ കെമു എന്ന് പറയുന്ന കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് ഉണ്ട് സർ അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ട് അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ടോ സ്ഥിരമായിട്ടൊരു ജീവനക്കാരില്ല അത് ഗൗരവമായി കാണും ഇവിടെ ഇങ്ങനെ യോജിച്ച് പോകണം പോലീസ് വേണം എക്സൈസ് വേണം രാഷ്ട്രീയ പാർട്ടിക്കാർ വേണം എം എൽ എ വേണം മറ്റേ വേണം പറഞ്ഞിട്ടല്ല സ്റ്റാഫിനെ കൊടുക്കണം അതിനുള്ള നടപടി അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് ഇങ്ങളോട് പറയാനുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പ്രിയപ്പെട്ട എ സി മൊഴി പറഞ്ഞു ലൈഫ് എന്താ ലൈഫിൻ്റെ സ്ഥിതി നിങ്ങൾ പറയണത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ലക്ഷം വീടുകൾക്ക് അനുമതി നൽകി നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായതെന്നാണ് മന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ ഏങ്ങ് നീങ്ങല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി സാമ്പത്തിക വർഷം ആയിരത്തി പതിനാറ് കോടി രൂപ ലൈഫിന് പകരത്തി അനുവദിച്ചതോ അഞ്ഞൂറ്റി എൺപത് ചെലവഴിച്ചതോ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി പിന്നെ എവിടെ നിങ്ങൾ കണക്കു വരണേ നിങ്ങളങ്ങനെ കെട്ടി ആഘോഷിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ അപ്പൊ അതുപോലെ തന്നെ പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ടോ അവസാന ഘട്ടത്തിന് വന്ന കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടായ സ്ഥിതി ആദ്യങ്ങൾ റോഡുകളുടെ മെയിൻസ് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയിൽ ആദ്യം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഏപ്രിലിൽ അനുവദിച്ചു അത് രണ്ടാംഘട്ട ഇത് ഈ നവംബർ വെച്ചാൽ ട്രഷറി നിയന്ത്രണം ഇതുവരെ എടുത്തു പറഞ്ഞില്ല സർ ധനകാര്യ വകുപ്പ് ഉത്തരവാദിത്തം ധനകാര്യ വകുപ്പ് ഉത്തരവാദിക്ക് ട്രഷറിക്ക് ട്രഷറിയൊക്കെ മീൻസ് മറ്റേ ഓർഡ് പോകണ്ടേ ഏതാണ് പോയത് ഇപ്പം നാളെ നൂറ് കോടി രൂപ കാരുണ്യക്കനുവാണ് ഇന്ന് വരെ ഇന്ന് വരെ ട്രഷറിയിൽ ആ കാരുണ്യൻ്റെ ഇൻഷുറൻസിൻ്റെ പണം കൊടുത്തിട്ടില്ല ഇന്ന് വരെ കൊടുത്തിട്ടില്ല നിങ്ങൾ വരെ പ്രഖ്യാപിക്കേണ്ടത് പൈസ കൊടുക്കണ്ടേ അനുവദിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അതുപോലെ തന്നെയാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി പിന്നെ മെയിൻ്റൻസ് പ്ലാന്റിനെ പറ്റി ഭാരപ്പെട്ട എസ് ഇമി അദ്ദേഹം പറഞ്ഞുകഴിഞ്ഞപ്പോൾ ഞാൻ അതിന് പിന്തുടക്കാണ് സാർ പഞ്ചായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സാർ അതിന് ചെറിയ ഒരു ഭേദഗതി മന്ത്രിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വയ്ക്കേണ്ടി അവ കാര്യങ്ങൾ തീരും എന്നാണ് പറഞ്ഞത് പിന്നെ സർ ട്രഷറിയിൽ വരുന്ന ബില്ലിന് ഫണ്ട് കൊടുക്കാതെ അതവിടെയെങ്കിലും വെച്ചത് പിന്നെ കാരി ഓവർ ആയിട്ട് എന്താ സാർ കാര്യം പിന്നെ സാർ നമ്മളൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് സർ എന്താണ് സാർ അതിൻ്റെ സ്ഥിതി ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഒരു പ്രൊഫസറും ഒക്കെ ആണല്ലോ അങ്ങനെ ഞാൻ ചോദിക്കട്ടെ കുട്ടികൾ ആരെങ്കിലും ഉൾപ്പെടുക്കുമോ എന്തെങ്കിലും ഒരു ലക്ഷ രക്ഷിതാക്കളെ കുട്ടികളെ പുറത്തു കൂടും കാരണം എന്താ ഒരു വശത്ത് റാഗിങ് മരുവശത്ത് മയക്കുമരുന്നു കഞ്ചാവ് കള്ള് പിന്നെന്താ പിന്നെ പുരോഗമനം പറഞ്ഞിട്ട് മറ്റുള്ള ചില സംഗതികൾ ഞാനത് പറയുന്നില്ല പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ സ്ഥിതി എന്താ ഒക്കെ ക്രിമിനലുകളല്ലേ ഞാൻ ചോദിക്കാറുണ്ട് റാഗിങ് നിരോധന നിയമം പാസാക്കിയത് തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ആ ഒമ്പത് വർഷക്കാലം കൊണ്ട് നിങ്ങളെ നവ നിങ്ങൾ അവിടെ ഇരിക്കട്ടെ നിങ്ങൾക്ക് അവസരം ഉണ്ടല്ലോ നിങ്ങൾ നിങ്ങൾക്ക് ഇരിക്കേട അവസരം ഉണ്ടല്ലോ ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ നവ കേരളം സൃഷ്ടിച്ചപ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് സഹിഷ്ണതല്ല നിങ്ങൾക്ക് ഇല്ല നിങ്ങക്ക് അത് മനസ്സിലാക്കണ്ട നിങ്ങൾ ഇവിടെ ഒരാൾ പറയുമ്പോ അത് കേൾക്കട്ടെ മുഖ്യമന്ത്രി രണ്ട് മണിക്കൂർ പ്രസഹിക്കുമ്പോ നിങ്ങൾ ആരും ഇവിടെ എഴുതില്ലല്ലോ ഞമ്മള് പറഞ്ഞു അവിടെ ചോദിക്കട്ടെ വേഗം കേസ് പുറത്തുനിന്ന് നമുക്കറിയാം ഇവിടെ പറഞ്ഞല്ലോ എന്റെ സുഹൃത്ത് മോശം പറഞ്ഞല്ലോ നമ്മള് രാഷ്ട്രീയ പല മോശം എല്ലാ റാങ്കിങ്ങിന്റെ തണുപ്പത്തും മയക്കുമ്പോൾ ആണ് പിന്നെ പറയാക്കാൻ പറ്റുമോ ഞമ്മളെങ്ങനെ പറയാക്കണത് ഞാൻ സർ സർ കേസ് തന്നെ ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയെ കേരളത്തിലിപ്പോ ലഹരിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എം എസ് എഫ് ആണോ എന്നുള്ളതല്ല പ്രശ്നം ആ വിഷയം അതിന്റെ രാഷ്ട്രീയ വേരുകൾ അന്വേഷിക്കാൻ പോയി ആ വിഷയത്തെ പരിഹരിക്കാൻ പറ്റില്ല ഒരു വിദ്യാർത്ഥി സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന പരാമർശം പരിശോധിച്ച് പരിശോധിച്ചു നാട്ടുകാർ കേട്ടിട്ട് മതി ഇത് സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന പൂക്കോട് ഗവൺമെന്റ് കോളേജ് കോട്ടയം ഗവൺമെന്റ് കോളേജ് കാര്യവട്ടം കോളേജ് യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങനെ ചെങ്കോട്ട പദവിയിലുള്ള എല്ലാ സർക്കാർ കോളേജുകളും കുട്ടികളെ പഠിക്കാൻ വിടാൻ കൊള്ളാത്ത ഇടങ്ങളായി മാറിയിരിക്കുന്നു ഞാൻ പറഞ്ഞല്ല ഇത് വായിക്കണം സാർ എന്തിന് ഞാൻ ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ എന്റെ കാസർഗോഡ് ഉണ്ടായത് കാസർഗോഡ് കോളേജിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടുത്തെ ആക്ടിംഗ് പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോൾ അവരങ്ങളെല്ലാവരോട് ക്രൂശിച്ചില്ലേ അവരെ എല്ലാവരും ക്രൂശിച്ചില്ലേ അപ്പം നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെപ്പോൾ പോവാണ് അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇത് നിങ്ങളെ ഇങ്ങളെ താരാർ മാത്രമല്ല ഒരുപാട് കാറ്റ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു താരാണോ ഇങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ സാരില്ല അത് വേറെ ആയിരുന്നു പിന്നെ ഇപ്പം മന്ത്രിയായിരുന്നാണ് സാറില്ല അത് പോട്ടെ പക്ഷെ അവിടെയല്ല പ്രശ്നം നമ്മൾ ഇത് നന്നാണ്ട് കുട്ടികൾ കോളേജ് പഠിക്കണത് ഇപ്പം നമ്മൾക്ക് കടമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്ക് എന്തുണ്ടായത് പിന്നെ ബുമാന സുമേഷ ഞാൻ ഇങ്ങനെ പറയണത് ഇങ്ങളെ പാർട്ടിക്കാർ എല്ലാത്തിൻ്റെ വാപ്പാരായ ഞാനും ചെയ്യാനും അത് നിങ്ങൾ വെച്ചില്ല ഒക്കെ ആൾക്കാരാണ് ഇതിൻ്റെ ഒക്കെ വരുന്നത് ഇത് പറയുക എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വരിക അത് അപ്പം അതുകൊണ്ട് പറയാക്കാൻ പറ്റുമോ പിന്നെ സർ ഈ െണ്ട് എന്താ സർ ഇങ്ങനെ വിദേശ സർവകലാശാല ഒരു സ്നേഹം സർ ഇവിടെ എൻ്റെ ഞങ്ങളുടെ പാർട്ടിയുടെ ഡോക്ടർ പുത്തൂർ റഹ്മാനും സർ അദ്ദേഹം ഒരു രണ്ടായിരത്തി ഒരു ലേഖനം എഴുതിയിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ ശ്രീനിവാസൻ അന്ന് അയാൾ വ്യാപിച്ചു എന്താ ഇവർക്ക് പറ്റി സർ അന്ന് അയാൾ ആ ലേഖനത്തിൽ പറഞ്ഞു സർ എന്താ പറഞ്ഞത് ഇപ്പോഴുണ്ടായ ഇന്നിപ്പം അദ്ദേഹം ലേഖനയിരുമിനിയാന്ന് ഇപ്പോഴുണ്ടായ നല്ല മാറ്റം എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ നമുക്കൊരു പുലിയും കിട്ടില്ല ഇപ്പറഞ്ഞ സ്വകാര്യ സർവകലാശകൾ എന്തായാലും നയം മാറ്റിയില്ല ഇല്ലല്ലോ വിദേശ സർവകാശികൾ നയം മാറ്റിട്ടില്ലല്ലോ നിങ്ങളെ മാറ്റിയത് പിന്നെ മാറിയതാര സി പി എം അന്ന് അയാൾ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ സ്വകാര്യ സർവകലാശകൾ കേരളത്തിൽ വരും കമ്മ്യൂണിസ്റ്റുകാർ അതിന്റെ ഗുണഭോക്തകളാവുകയും ചെയ്യും പുതിയതൊന്നും പഠിക്കാത്തവരും പഴയതൊന്നും കേൾക്കാത്തവരുമാണ് സഖാക്കൾ എന്നാണ് അദ്ദേഹത്തെ എന്തോ നിങ്ങൾ ആലോചിച്ചു നോക്കി നിങ്ങളെ പറ്റി ഊരത്തിലോ നമുക്ക് എങ്ങനെ അന്തവിടാം ബഹുമാനപ്പെട്ട മന്ത്രിയോട് മന്ത്രി ഞാൻ ചോദിക്കട്ടെ നമ്മളിപ്പോ വളരെ ആവേശത്തിന് നിങ്ങളുണ്ടല്ലോ ഈ നാല് വർഷ ഡിഗ്രി കോഴ്സ് എത്തിയല്ലോ എന്തെങ്കിലും ഒരു മുന്നൊരുക്കം ഉണ്ടോ മറുപടി പറഞ്ഞാൽ മതി നിങ്ങൾ പറയണം നമ്മളെ സംശയങ്ങൾ ദുരീകരിച്ചു തരണം ഞാനൊരു കോളേജ് നടത്തണൽ സെക്രട്ടറി അതോടെ ഞാൻ ചോദിക്കുന്നത് ഈ നാലാം വർഷ ഡിഗ്രി വിദ്യാഭ്യാസം സർ കേന്ദ്ര നയം ആദ്യം നട സർ ആദ്യം നടപ്പാക്കി അതിന്റെ ഒന്നാം സ്ഥാനം വാങ്ങിച്ച പ്രശ്നം കോളേജ് വിഷയം സംസാരിക്കണത് പ്രൊഫസറും ഒരു എം എൽ എ തമ്മില പിന്നെ എങ്ങായാലും ഒന്നാം സെമസ്റ്റർ പരീക്ഷ വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷ എല്ലാം നടത്തുന്നതും മാർക്ക് കൊടുക്കുന്ന ആരാണ് സർ ആ കോളേജിലോട്ട് എന്നെയാണ് സർ പിന്നെ ഈ നാലാം വർഷത്തെ നാലാം വർഷം എന്ത് പഠിപ്പിക്കും വർക്ക് ോട് അംഗീകരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ യൂണിയനും എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാലം അര മിനിറ്റ് സർ ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് ആ സ്പോർട്സ് വകുപ്പിൽ കോട്ടയത്ത് ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ അതിന് കുറെ മാനദണ്ഡങ്ങൾ ഒന്ന് സാഫ് ഗെയിംസ് കളിക്കണം അല്ലെങ്കിൽ ഒളിമ്പിക്സ് കളിക്കണം അങ്ങനെ സർ സന്തോഷ് മറ്റുള്ളവരെ കളിച്ച് പോയാലേ നമ്മുടെ മനസ്സ് അടുത്തുള്ള പോലുള്ള ആളുകൾക്ക് അവർക്ക് മാനദണ്ഡം പറഞ്ഞ് അവരെ ഒഴിവാക്കി നല്ല കളിക്കാരാ യൂണിവേഴ്സിറ്റി കളിച്ചാലും മറ്റേ നാഷണലിൽ പോയി കളിച്ചാലില്ല